അജിത് സാറേ, ഇതിനകത്ത് വിക്ടിം വന്നിട്ടുണ്ടോ? വിക്ടിം രംഗത്തുണ്ടോ?
എന്റെ സദാശിവ അനാവശ്യമായിട്ട് മൈക്ക് എടുക്കല്ലേ, അങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊന്നും വേണ്ട. ടീച്ചറെ welcome. Live ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊക്കെ കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഞാൻ പറയുന്നത് കേൾക്കാമോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു
എല്ലാം സെറ്റായിട്ടേ ഒന്ന് പറഞ്ഞോളൂ, നമുക്ക് ഉടനെ ആരംഭിക്കാം.
ലവ് ജിഹാദിന്റെ ഇരയുടെ അമ്മയ്ക്ക് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ടീച്ചർ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം.
എത്രയെത്ര ആളുകളാണ് ഈ പ്രണയക്കെണിയിൽ അകപ്പെടുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അജൻജി, ഞാൻ ഒരിക്കൽ കൂടി ചെറുതായിട്ട് ആമുഖം പറയാം.
ആമുഖം പറഞ്ഞോളൂ, ആമുഖം പറഞ്ഞോളൂ.
എത്രയെത്ര ആളുകൾ.
പ്രേമേട്ട, ഇക്കാക്ക എല്ലാവരും ആമുഖമായിട്ട് ടൈം ഫിൽ ചെയ്തോ.
അല്ല, ഞാൻ പറയുന്നത് വേറൊന്നല്ല, വിഷയമൊക്കെ അവര് തന്നെ പറയാം, അവര് സംസാരിച്ചോളും. അത് ഒരു വിഷയാവതരണം എന്നുള്ള രീതിയിലൊന്നും ആയിരിക്കത്തില്ല. അത് പ്രേമേട്ടൻ ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ ഈ ക്ലബ് ഹൗസിലുള്ള ഉള്ളവരെ പോലെ വലിയ വാക്ചാതുര്യമൊക്കെ ഉള്ള ആളൊന്നും അല്ല, സാധാരണ ഒരു വീട്ടമ്മയാണ്. അവർക്കുണ്ടായ ഒരു ദുരനുഭവമാണ്. ഇന്നിപ്പം വധഭീഷണികളുടെയൊക്കെ വക്കിലൊക്കെയാണ് നിൽക്കുന്നത്. ചെറിയ രീതിയിലൊന്നുമല്ല, നല്ല രീതിയിൽ വധഭീഷണികളുടെയൊക്കെ വക്കിലാണ് നിൽക്കുന്നത്. സ്കൂളിൽ പോകേണ്ട കുട്ടി ഇന്നിപ്പോ കോടതിയും മജിസ്ട്രേറ്റിന്റെ മുന്നിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കയറി ഇറങ്ങേണ്ട അവസ്ഥയിലോട്ടാണ് പോകുന്നത്. സ്കൂളിൽ പോലും വിശ്വസിച്ച് കുട്ടിക്ക് ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലാണ് അവർ കടന്നു പോകുന്നത്. അപ്പൊ ആ വിഷയങ്ങളൊക്കെ ഇപ്പോ ഒരുവിധം എല്ലാവരും അറിഞ്ഞാണോ എന്ന് തോന്നുന്നു. കാര്യം ഇപ്പോ ഒരു മീഡിയ മാത്രമാണ് അത്. ഈ കാര്യം എനിക്ക് പരിചയമുള്ളതുകൊണ്ടും ആ ഒരു മീഡിയ വഴി നമുക്ക് പരമാവധി സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള മീഡിയകളെ സമീപിച്ചപ്പോ കേരളത്തിന്റെ അവസ്ഥ അറിയാമല്ലോ, അവരാരും അധികമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാം വഴി ജാമിത ടീച്ചറെ ഞാൻ വിളിച്ച് സംസാരിച്ചു. ജാമിത ടീച്ചർ എന്റെ റിക്വസ്റ്റിൽ ലൈവ് ഇടാന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരുപാട് ജനങ്ങളിലേക്ക് കാര്യങ്ങളെത്തും. അവർക്കും ഇപ്പൊ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇനി ഒരു കുട്ടിക്ക് ഇത് സംഭവിക്കരുത് എന്നുള്ളതാണ്. ഒരു കുട്ടി വിശ്വസിച്ച് സ്കൂളിലേക്ക് പോകണം, തിരിച്ച് ജീവനുള്ള കുട്ടിയായിട്ട് തന്നെ തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമുള്ള അമ്മമാര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അത് തന്നെ തുടരണം എന്നുള്ള ചിന്തയിലാണ് അവർ സംസാരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പ്രേമേട്ടൻ ഒന്ന് അറിഞ്ഞ് കൈകാര്യം ചെയ്യണം. കാര്യം വാക്ചാതുര്യമുള്ളതല്ല, ഞാൻ പറഞ്ഞില്ലേ ക്ലബ് ഹൗസിലുള്ളവരെ പോലെ ചർച്ച ചെയ്തും മടിവെച്ചും ഒന്നും നടക്കുന്ന ഒരാളല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്, പെൺമക്കളുടെ അമ്മയാണ്. അപ്പൊ അതറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. എല്ലാവരും ആരെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ഞാൻ പ്രേമേട്ടൻ.
Thank you, thank you Vinod. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഈ പറഞ്ഞതിന്റെ എന്താണെന്നുള്ള ഏകദേശം ഒരു രത്നച്ചുരുക്കം വിനോദ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അജനും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്താണ് ഈ ഇവിടെ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു റൂമിന്റെ പ്രത്യേകത എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും ഒന്ന് രണ്ട് വട്ടമല്ല, ഒരു 2-3 വട്ടം പല റൂമുകളിലും നമ്മളത് പറഞ്ഞിട്ടും കൂടിയിട്ടുള്ളതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് വന്നിട്ട് അമ്മയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ എന്താണ്
അത് പ്രേമേട്ട ഒരു സെക്കൻഡ്, ടീച്ചറോട്, ടീച്ചർ ലൈവ് ചെയ്യുന്നുണ്ട്, അത് ഓക്കെ ആണോന്ന് ചോദിക്കണം, അതിന് ശേഷം തുടരണം. എന്റെ ഒരു റിക്വസ്റ്റാണ്.
ജാമിത ഓക്കെ ആയോ? മറ്റേ സ്ക്രീൻ ഓക്കെ ആയോ?
ആ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഇൻട്രൊഡക്റ്റ് ചെയ്തേ എന്താണ് നമ്മൾ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ആദ്യം നമ്മുടെ ഓഡിയൻസിനൊന്ന് മനസ്സിലാകണമല്ലോ.
ഓക്കെ, ഫൈൻ.
അത് നിങ്ങൾ പറയുമോ അതോ ഞാൻ പറയണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. നിങ്ങൾ പറയുവാണെങ്കിൽ നമ്മൾ ഏത് വിഷയത്തിലാണെന്ന് റൂം ഇട്ടിരിക്കുന്നത് എന്ന് ഓഡിയൻസ് ഒന്ന് അറിയണമല്ലോ. അപ്പം അതിനെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞോ.
തീർച്ചയായും തീർച്ചയായും ടീച്ചർ തന്നെ പറഞ്ഞു, ടീച്ചർ തന്നെ പറഞ്ഞു.
ഓക്കെ, ഒരു മിനിറ്റ് അജൻ, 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 ഒരു ഒറ്റ മിനിറ്റ്. പ്രേമ ഒന്ന്, ജാമിത ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കട്ടെ, എന്നിട്ട് പ്രേമ ഇതിലേക്ക് പൊക്കോ. അപ്പോഴല്ലേ ജാമിത ഓഡിയൻസിന് കൃത്യമായിട്ട് കാര്യങ്ങൾ ഇതാവുള്ളൂ. ജാമിത ഒന്ന് പറഞ്ഞോളൂ.
അതെ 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 നമ്മുടെ ഓഡിയൻസിന് എന്താണ് കാര്യങ്ങൾ, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റൂം ഇവിടെ ഇട്ടിരിക്കുന്നത് എന്നവർക്ക് മനസ്സിലാകണമല്ലോ.
പറഞ്ഞോളൂ.
അതുകൊണ്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ട് പറയാം. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞ ഒരു സംഭവമാണ് കൊട്ടാരക്കരയിലെ സംഭവം. ഇന്ന് വിശ്വസിച്ച് മാതാപിതാക്കൾക്ക് മക്കളെ സ്കൂളിൽ പോലും വിടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമം. ഹൈന്ദവ വിശ്വാസങ്ങളിനെയും പിന്തുടരരുത് എന്ന് കർശനമായിട്ട് ഒരു പയ്യൻ ആ പെൺകുട്ടിയോട് പറയുവാണ്, ഇസ്ലാമാകണം, പൊന്നാനിയിലേക്ക് പോകണം. എന്തിന്? കൊച്ചിന്റെ ക്രിസരി മുറിക്കാനോ? പെൺകുട്ടിയുടെ കുടുംബമാണ് ആദ്യം അവർ മാധ്യമങ്ങളിൽ വരുന്നു, ജനം ടിവിയുമായിട്ട് ഈ കാര്യം സംസാരിക്കുന്നു. അങ്ങനെയാണ് ഈ വിഷയം വാർത്തയാകുന്നത് വരെ. നിരന്തരമായി ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി. അങ്ങനെ ആ കുടുംബം മുഴുവനും ഭീതിയോടുകൂടി ജീവിക്കുന്നു. കൊട്ടാരക്കര പോലീസിനെ അവർ സമീപിക്കുന്നു, ഞങ്ങൾക്ക് നിയമസഹായം വേണം. അങ്ങനെ യുവാവിനെതിരെ ആ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പെൺകുട്ടിയും കൂടി വരുന്നു. പൂയപ്പള്ളി പോലീസിലാണ് ആ പെൺകുട്ടി പരാതി നൽകിയത്. അപ്പോ മതപരിവർത്തനത്തിനു വേണ്ടി ഇങ്ങനെ കുറെ ട്രെയിൻഡ് ആയിട്ടുള്ള പയ്യന്മാരെ ഇറക്കി കളിക്കുവാണെന്ന് മുസ്ലിങ്ങൾ. കാരണം കേരളം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ഇവർ കെട്ടിയൊരുങ്ങി പുറപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള സജ്ജമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. +2 വിദ്യാർത്ഥിനിയെ ഇൻസ്റ്റഗ്രാമിലൂടെ ആണ് ഈ യുവാവ് വലയിലാക്കുന്നത്. പ്രണയ അഭ്യർത്ഥന നടത്തി, അത് കഴിഞ്ഞിട്ട് മതം മാറണമെന്ന് നിരന്തരം ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സമ്മർദ്ദം ചെലുത്തുന്നു. ഇതിനുവേണ്ടി പൊന്നാനിയിലെ സത്യസരണിയിൽ കൊണ്ടുപോകണം. 15 ദിവസത്തെ ക്ലാസ് സത്യസരണിയിൽ. ആ യുവാവ് ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുവാണ്, മതം മാറിയാല് വലിയ ഒരു തുക തനിക്ക് കിട്ടും, ആ പണം കൊണ്ട് എനിക്ക് വീട് വെക്കണം, എന്റെ സഹോദരിയെ വിവാഹം കഴിച്ച് അയക്കണം. ഇയാൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ വീഴ്ത്തുന്നത്. മതം മാറാൻ പെൺകുട്ടിക്ക് സമ്മതമായിരുന്നില്ല. എന്തിനാണ് സത്യസരണിയിൽ കൊണ്ടുപോകുന്നത്? മതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ. എന്തിനാണ് പൊന്നാനിയിൽ കൊണ്ടുപോകുന്നത്? അറ്റമെടുക്കാൻ. നവാസ് മന്നാനി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇന്നലെയും ഞാനത് ലൈവിൽ കേൾപ്പിച്ചിരുന്നു. അതായത് ആണുങ്ങൾക്ക് മാത്രമല്ല ലിംഗച്ഛേദമുള്ളത്, പെണ്ണുങ്ങൾക്ക് ക്രിസരിച്ഛേദവും വേണമെന്ന്, അത് എന്നാലേ മതം പൂർത്തിയാകത്തുള്ളൂ എന്നാ പറഞ്ഞത്. പിന്നീട് ആ പെൺകുട്ടിയെ പൊന്നാനിയിൽ പോകാനും സത്യസരണിയിൽ പോകാനും നിർബന്ധിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അത് ഭയന്ന പെൺകുട്ടി ജീവൻ ഒടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ എന്താ പറയാന്നറിയാമോ? നേരത്തെ ആ കൊച്ചിന് നിയമസഹായം തേടിക്കൂടായിരുന്നോ?
സോഷ്യൽ മീഡിയ ഉള്ള കാലഘട്ടമല്ലേ? അപ്പൊ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ നിയമത്തിന്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് ആ പെൺകുട്ടിക്ക് ഒരു പിന്തുണ പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ പൗരത്വം പേര് നടന്നിട്ട് അർത്ഥമില്ല. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ആരോഗ്യം വീണ്ടെടുക്കുന്നു, അമ്മയോട് കാര്യം വെളിപ്പെടുത്തുന്നു. ഫ്രണ്ട്ഷിപ്പായിട്ടാണ് തുടങ്ങിയത്, പിന്നീട് അത് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. ആദ്യം വലിയ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടി പൂർണ്ണമായും ഇവന്റെ അധീനതയിലായി എന്ന് മനസ്സിലായപ്പോൾ മതം മാറാൻ നിർബന്ധിക്കുന്നു. പൊന്നാനിയിൽ സത്യസരണിയിൽ കൊണ്ടുപോകുന്നു. അവിടെ ക്ലാസ് ഉണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ നീ മതത്തിലേക്ക് വരുന്നു, നിന്നെ ഞാൻ കെട്ടുന്നു, അതിന്റെ പേരിൽ എനിക്ക് കുറച്ച് പണം കിട്ടുന്നു, വീട് വെക്കുന്നു, സഹോദരിയെ കെട്ടുന്നു, സുഖമായിട്ട് ജീവിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാൻ അടുത്തത് കെട്ടുന്നു, അത് കഴിയുമ്പോൾ അടുത്തത്, അത് കഴിഞ്ഞ് അടുത്തത്. കാരണം ഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മത്നാ വ സുലാസ വ റുബാ. നമ്മുടെ മതം നാലെണ്ണം കെട്ടാൻ നമ്മളെ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് പിന്നീട് സ്റ്റെപ്പിനിയായിട്ട് ഇരുന്നോട്ടെ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് പരുത്തിക്കുഴിയിൽ ഒരു ശ്രീജ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇതുപോലെ ഒരുത്തൻ വലയിലാക്കി കെട്ടി ഒരു കയ്യിൽ ഒരു കുഞ്ഞിനെയും കൊടുത്തിട്ട് പറഞ്ഞു, നീ വേണമെങ്കിൽ സ്റ്റെപ്പിനിയായിട്ടിരുന്നോ, എന്റെ മതമനുസരിച്ച് എനിക്ക് നാല് കെട്ടാൻ വേറെ കെട്ടണമെന്ന്. പിന്നീട് ആ പെൺകുട്ടിയും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞു വിളിക്കുകയാണ് ചെയ്തത്. മതം മാറണമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു. ഇനി മേലിൽ കുറിയിടരുത് എന്ന് നിഷ്കർഷിക്കുന്നു. അമ്പലത്തിൽ പോകരുത് എന്ന് പറയുന്നു. എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുന്നു. ഒരു ദിവസം പൊട്ടുവെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഈ പെൺകുട്ടി ഫോട്ടോ പോസ്റ്റ് ചെയ്ത സമയത്ത് നിർബന്ധിപ്പിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ തട്ടമിടാൻ നിർബന്ധിച്ചു എന്നും പെൺകുട്ടി പറയുന്നു. ഇത് റിലേഷൻഷിപ്പിൽ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നെങ്കിൽ ഈ പെൺകുട്ടി എങ്ങാനും അവന്റെ വലയിൽ പൂർണ്ണമായും ആയിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഭയപ്പാടോടുകൂടി നമ്മൾ ഓർക്കുകയാണ്. കഴിഞ്ഞ 5 മാസമായിട്ട് മകൾ നിരന്തരം ഭീഷണി നേരിടുകയാണ് എന്ന് അമ്മ പറയുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് കാര്യങ്ങളൊക്കെ അവരറിയുന്നത്. ഉടനെ തന്നെ അവർ നിയമസഹായം തേടുന്നു. അങ്ങനെ അവള് ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു. പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കുമെന്ന് അമ്മ വിചാരിക്കുന്നു. ആലപ്പുഴയിലെ ഒരാളിതിന് പിന്നിലുണ്ട് എന്ന് അമ്മ പറയുന്നു. എപ്പോഴും ഇതിനൊരു മീഡിയേറ്റർ ഉണ്ടാകുമല്ലോ, സുഹൃത്തായിരിക്കും, ചിലപ്പോൾ അയൽവാസിയായിരിക്കും. അങ്ങനെ സംഭവം അറിഞ്ഞതിന് പിന്നാലെ കുടുംബം ചൈൽഡ് ലൈനിൽ വിവരമറിയിക്കുന്നു. കൊട്ടാരക്കര പോലീസ് ഒത്തുതീർപ്പിന് ശ്രമിച്ചു എന്നും ഒരു ആരോപണം ഉയർന്നുണ്ട്. അതിനെ തുടർന്നാണ് കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞ് നേരം വെളുത്താൽ ഉടനെ തന്നെ ഊപ്പിയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന ആളുകൾ ഇതിന് സമാധാനം പറയണം. ഇത് ഈ കൊച്ചു കേരളത്തിലാണ് നടന്നത്. ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ് ഇതിനകത്ത് വന്ന് എല്ലാവരും വീമ്പിളക്കും, അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല, ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന വമ്പന്മാരും കൊമ്പന്മാരും രാഷ്ട്രീയ മേലധ്യക്ഷന്മാരും ഈ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് അവരാരെങ്കിലും സമാധാനം പറയുമോ? അപ്പൊ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച്, സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ ആകുന്ന ഇസ്ലാം എന്ന വിപത്തിനെ കുറിച്ച്, എത്രമാത്രം യുവാക്കൾ ട്രെയിൻഡ് ആണ് എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഗ്രൂപ്പിൽ ലൈവായി ചർച്ച ചെയ്യുന്നത്. ഇനിയും തുടരാം.